അതെ, നമ്മുടെ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന പെറ്റൂണിയൊക്കെ നശിച്ചു പോയിട്ട് കുറച്ച് നാളായിട്ടോ. ആ ഒരാഗ്രഹം എനിക്ക് മാറാത്തതുകൊണ്ട് ഇത് ഞാൻ രണ്ടാമതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കളേഴ്സ്, ഇതിൽ ഫ്ലവേഴ്സ് ഇല്ല. അപ്പോൾ അത് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് കുറച്ച് ദിവസമായിട്ടോ വാങ്ങിച്ചിട്ട്. മിക്സായിട്ട് ഞാനിവിടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും മണലുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഈ രണ്ട് പോട്ടിലോട്ട് മാറ്റാം. എന്റെ മുന്നേ ഉണ്ടായിരുന്ന പെറ്റൂണിയൊക്കെ ഇതുപോലത്തെ ഹാങ്ങിങ് പോട്ടിലായിരുന്നു. ആ പോട്ട് തന്നെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട്. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അടിയിലായിട്ട് കുറച്ച് കരിയിലയും കുറച്ച് മെറ്റലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പോട്ട് ഹാഫ് ഒന്ന് നിറച്ച് വെക്കാം. ശേഷമാണ് കേട്ടോ ബാക്കി നിറയ്ക്കുന്നത്. നമ്മുടെ ഈ പെറ്റൂണിയില്ലേ, അല്ലെങ്കിൽ മുഴുവനായിട്ട് അതിലിറങ്ങി കിടക്കില്ല, ചട്ടിക്ക് അത്ര സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലുള്ള ഈ ഒരു ചുമന്ന മണ്ണില്ലേ, ആ മണ്ണ് ഞാൻ മാക്സിമം കളയാൻ പറ്റുന്നത്ര വേരൊക്കെ പോവാതെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മുന്നേ എന്റെ അടുത്തുണ്ടായിരുന്ന പെറ്റൂണിയ ഡബിൾ പെറ്റലായിരുന്നു. അതിലെനിക്ക് വിത്തൊന്നും കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ കുറേ ശ്രമിച്ചതായിരുന്നു അതിന്റെ അകത്ത് വിത്തെടുക്കാനായിട്ട്. പക്ഷേ ഈ ഒരു പെറ്റൂണിയയിൽ വിത്തുണ്ട് കേട്ടോ. ഞാനതിൽ വാടി കിടന്ന് പൂവൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൽ വിത്തുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിത്തൊക്കെ എന്തായാലും മാറ്റി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ സാഫ് ഒന്ന് കലക്കി അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് ചെടി ഇതുപോലെ മാറ്റി നട്ട് കഴിഞ്ഞാലും സാഫ് ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മളെ ചെടി നശിച്ചു പോവാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളില്ലേ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന ചെടിയാണെങ്കിൽ നമ്മൾ വന്ന ദിവസം തന്നെ പുതിയ ചട്ടിയിലോട്ട് മാറ്റാൻ പാടില്ല കേട്ടോ. നമ്മുടെ കാലാവസ്ഥയായിട്ട് അതിനൊന്ന് പാകപ്പെടാനുള്ള ഒരു അവസരം കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ പുതിയ ചട്ടിയിലോട്ട് മാറ്റുന്നത്. അതിന് മുന്നേ ഞാൻ സാഫ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്തിട്ടാണ് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ വല്ലാതെ ആകർഷിക്കുന്ന ഒരു പൂവായിട്ടാണ് കേട്ടോ എനിക്ക് ഈ പെറ്റൂണിയ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ 2 ചട്ടി നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പ്രാണികളും പുഴുവും അതുപോലെ നമ്മുടെ ഒച്ചുകുട്ടന്മാരൊന്നും വരാതെ സൂക്ഷിക്കണം.
അതാണ് കേട്ടോ വലിയ ടാസ്ക്.